അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡ് നടത്തുന്ന മദ്രസകളിൽ ardhawarshikapateekshaയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ മൂന്നാം ക്ലാസ്സിന്റെ ദുറൂസിന്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇവിടെ വായിക്കുന്നത്. 50 മാർക്കിനാണ് കൊടുത്തിട്ടുള്ളത്. ആദ്യമായി യോജിപ്പിക്കാം, ബോക്സിൽ നിന്നെടുത്ത് പൂരിപ്പിക്കാം. 1, നമ്മുടെ ഉപ്പയുമായോ ഉമ്മയുമായോ രക്തബന്ധമുള്ളവർ ആരാണ്? കുടുംബക്കാർ. 2, നമ്മുടെ ഓരോ ഭാഗത്തേക്കുമുള്ള 40 വീടുകളിലുള്ളവർ അയൽവാസി. മൂന്നാമത്തത്, പ്രസന്ന ഭാവത്തോടെ നാം സ്വീകരിക്കേണ്ടവർ വിരുന്നുകാർ. 4, തുടക്കത്തിൽ ബിസ്മി ചൊല്ലാൻ മറന്നാൽ പറയണം ബിസ്മില്ലാഹി അവ്വലഹു വ ആഖിറഹു. അഞ്ചാമത്തത്, കോപം അടക്കാൻ പറയണം. എന്താ പറയേണ്ടത്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ആറാമത്തത്, മനുഷ്യ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഖൽബ്. 7, മറ്റുള്ളവർ കാണാൻ വേണ്ടി ആരാധന ചെയ്യലാണ് റിയാ. ഇത് രണ്ടാമത്തത്, ശരിയും തെറ്റും രേഖപ്പെടുത്താം. ശരിയാണെങ്കിൽ ശരി കൊടുക്കുക, തെറ്റാണെങ്കിൽ തെറ്റും കൊടുക്കുക. 1, സൃഷ്ടികളിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ളവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അത് ശരിയാണ്. രണ്ടാമത്തത്, ശുദ്ധമായ ഖൽബുള്ളവൻ ചീത്ത മനുഷ്യനാണ്. അത് തെറ്റാണ്. 3, കോപം സ്വർഗത്തിൽ കടക്കാൻ കാരണമാകും. അതെന്താണ്? തെറ്റാണ്. നാലാമത്തത്, വിരുന്നുകാരെ ആദരിക്കൽ ഈമാനിന്റെ ഭാഗമാണ്. അത് ശരിയാണ്. 5, വീട്ടുകാർ വിരുന്നുകാരോടൊപ്പം ഭക്ഷണം കഴിക്കണം. അതുമെന്താണ്? ശരിയാണ്. ഇനി മൂന്നാമത്തത്, രണ്ടെണ്ണം വീതം എഴുതാം. 1, കോപം അടക്കാനുള്ള മാർഗങ്ങൾ. 1, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. മറ്റൊന്ന്, നിൽക്കുന്നവനാണെങ്കിൽ ഇരിക്കല്. ഇനി രണ്ടാമത്തത്, സ്വൽ സ്വഭാവത്തിൽ ലക്ഷണങ്ങൾ. അത് രണ്ടെണ്ണം എഴുതിയാൽ മതി. 1, പുഞ്ചിരിക്കുന്ന മുഖം. രണ്ടാമത്തത്, ആരും ഇഷ്ടപ്പെടുന്ന സംസാരം. മൂന്നാമത്തത്, കുടുംബബന്ധം പുലർത്തിയാലുള്ള നേട്ടങ്ങൾ. 1, റിസ്ഖ് വിശാലമാകും. മറ്റൊന്ന്, ആയുസ് കൂടും. ഇനി നാലാമത്തത് പൂർത്തിയാക്കാം. ഒന്ന്, അറിയുക, ശരീരത്തിൽ ഡാഷ് ഉണ്ട്. എന്തുണ്ട്? ഒരു മാംസകഷ്ണമുണ്ട്. അത് നന്നായാൽ ശരീരം മുഴുവൻ നന്നായി, അത് ദുഷിച്ചാൽ ശരീരം മുഴുവൻ ദുഷിച്ചു. അറിയുക, അതാണ് എന്താ പൂരിപ്പിക്കുക? ഹൃദയം. രണ്ടാമത്തത്, മോശമായി പെരുമാറുന്നവരോട് കോപിക്കുന്നതിന് പകരം എന്തുകൊണ്ടാണ്? പുഞ്ചിരി കൊണ്ടാണ് അവരെ നാം നേരിടേണ്ടത്.
ഇനി ഉത്തരം എഴുതാം. അഞ്ചാമത്തത്, അതിലൊന്ന്, നാം കഴിക്കുന്ന ഭക്ഷണം എങ്ങനെയുള്ളതായിരിക്കണം? ഹലാലും തയ്യിബും ആയിരിക്കുക. ചോദ്യം 2, സൽസ്വഭാവം എന്നാൽ എന്ത്? നല്ല വാക്കുകൾക്കും പ്രവർത്തികൾക്കും പ്രേരകമാക്കുന്ന മാനസികമായ അവസ്ഥയാണ്. ചോദ്യം 3, റിയാ എന്നാൽ എന്ത്? മറ്റുള്ളവർ കാണാൻ വേണ്ടി ആരാധന ചെയ്യലാണ്. നാലാമത്തെ ചോദ്യം, യഥാർത്ഥ ശക്തനാരാണ്? അല്ലാഹു തആല. ഇനി ആറാമത്തെ പൂരിപ്പിക്കാം. 1, അല്ലാഹുമ്മ ഹസ്സൻത ഖൽഖി ഫഅഹ്സിൻ ഖുലുഖി. ഖുലുഖി എന്നാണ് പൂരിപ്പിക്കുക. രണ്ടാമത്തത്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽ യുക്രിം ലൈഫഹു എന്നാണ് അവിടെ പൂരിപ്പിക്കേണ്ടത്. അല്ലാഹു തആല നമ്മുടെ മക്കൾക്ക് നല്ല ബുദ്ധിയും വിവേകവും നല്ല മാർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.